നമസ്കാരം, എല്ലാവർക്കും ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. നാളെ 2024 ഫെബ്രുവരി മാസം 18-ാം തീയതി ഞായറാഴ്ച. ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട 5 കാര്യങ്ങൾ എന്തൊക്കെയെന്നാണ് ഷെയർ ചെയ്യുന്നത്. എല്ലാവരും പൂർണ്ണമായിട്ട് ശ്രദ്ധിക്കുക. ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് എല്ലാം തന്നെ മറക്കാതെ ഒന്ന് ഷെയർ ചെയ്യണം. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ അംഗമാകുവാൻ താല്പര്യമുണ്ടെങ്കിൽ വാട്സപ്പ് ഗ്രൂപ്പിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകുന്നതാണ്. ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലുമുണ്ട്. എല്ലാവരും ക്ലിക്ക് ചെയ്തുകൊണ്ട് ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. ആദ്യത്തെ പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: സംസ്ഥാനത്ത് ഉയർന്ന ചൂട് റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന സാഹചര്യത്തിൽ ആരോഗ്യവകുപ്പ് പൊതുജനങ്ങൾക്കായിട്ട് ജാഗ്രതാ നിർദ്ദേശങ്ങൾ ഇപ്പോൾ പുറപ്പെടുവിച്ചതായിട്ട് ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് അറിയിച്ചിരിക്കുകയാണ്. ചൂട് വർദ്ധിക്കുന്നത് കാരണം നിർജ്ജലീകരണവും അതുപോലെ ദേഹാസ്വാസ്ഥ്യവും ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. അതിനാൽ തന്നെ ദാഹം തോന്നിയില്ലെങ്കിലും ധാരാളം വെള്ളം കുടിക്കണം. സൂര്യതാപം ഏൽക്കാനുള്ള സാധ്യതയുള്ളതിനാൽ തന്നെ നേരിട്ട് വെയിലേൽക്കാതിരിക്കുവാൻ ശ്രദ്ധിക്കേണ്ടതാണ്. വെയിലത്ത് ജോലി ചെയ്യേണ്ടി വരുന്ന അവസരങ്ങളിൽ പകൽ സമയം 11 മണി മുതൽ 3 മണി വരെയുള്ള സമയം വിശ്രമവേളയായിട്ട് പരിഗണിച്ച് ജോലി സമയം ക്രമീകരിക്കേണ്ടതാണ്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: ഇപ്പോൾ രാസവസ്തു ഉപയോഗിച്ച വറ്റൽ മുളക് സംസ്ഥാനത്ത് വ്യാപകമാവുകയാണ്. എല്ലാ പൊതുജനങ്ങളും ജാഗ്രത പാലിക്കണം. കേരളത്തിൽ തിരൂർ, കോട്ടയ്ക്കൽ, മഞ്ചേരി, പെരിന്തൽമണ്ണ, വളാഞ്ചേരി എന്നീ സ്ഥലങ്ങളിലാണ് രാസവസ്തു ഉപയോഗിച്ച വറ്റൽമുളക് കൂടുതലായിട്ടും വിൽപ്പന നടത്തുന്നത്. രാസവസ്തു ഉപയോഗിച്ച വറ്റൽമുളക് ഒരു കിലോയ്ക്ക് 90 രൂപയാണ് വില വരുന്നത്. എന്നാൽ നല്ല വറ്റൽമുളക് ഒരു കിലോയ്ക്ക് 180-ഉം 200 രൂപയാണ് വരുന്നത്. റംസാൻ പ്രമാണിച്ച് തമിഴ്നാട്ടിൽ നിന്നും ലോറിയിൽ കയറ്റിക്കൊണ്ട് ഓരോ ടൗണുകളിലും തൊഴിലാളികളെ വെച്ച് വിൽപ്പന നടത്തുകയാണ് ചെയ്തു വരുന്നത്. രാസവസ്തു മുളക് ഒരു കിലോയ്ക്ക് 90 രൂപയാണ് വില വരുന്നത്. പലചരക്ക് വ്യാപാരികൾ കടയിൽ നല്ല ഇനം വറ്റൽമുളക് 200 രൂപയ്ക്കാണ് വിൽപ്പന നടത്തുന്നതെന്നാണ് പറയുന്നത്. തമിഴ്നാട് കേന്ദ്രീകരിച്ചുള്ള ഒരു ലോബിയാണ് ഇതിന് പിന്നിൽ. തമിഴ്നാട്ടിൽ നിന്നും നൂറുകണക്കിന് ലോഡുകളാണ് കേരളത്തിലേക്ക് കടത്തുന്നത്. കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് വടകര, തലശ്ശേരി എന്നിവിടങ്ങളിൽ നിന്നും ഭക്ഷ്യവകുപ്പ് ഉദ്യോഗസ്ഥന്മാർ ഇത്തരം ലോഡുകൾ പിടികൂടിയിരുന്നു. പരിശോധന നടത്തിയപ്പോൾ വൻതോതിൽ ക്യാൻസർ പോലെയുള്ള രോഗങ്ങൾ പിടിപെടുവാനായിട്ട് കാരണമാവുന്ന മായങ്ങൾ ചേർത്താണ് കേരളത്തിലേക്ക് ഇവ കൊണ്ടുവരുന്നതെന്ന് കണ്ടെത്തിയിരുന്നു. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: supplyco മുഖാന്തരം വിറ്റഴിക്കുന്ന സബ്സിഡി ഇനങ്ങളുടെ വില വർദ്ധിപ്പിച്ച സർക്കാർ. ഇത് സംബന്ധിച്ച ഔദ്യോഗിക ഉത്തരവ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. ഇതോടെ വില വർധനവ് ഇന്നു മുതൽ പ്രാബല്യത്തിൽ വന്നു. supplyco വഴി വിതരണം ചെയ്യുന്ന 13 അവശ്യ സാധനങ്ങളുടെ വിലയാണ് ഉയർത്തിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസമാണ് സബ്സിഡി സാധനങ്ങളുടെ വില വർദ്ധിപ്പിക്കുവാൻ സർക്കാർ തീരുമാനിച്ചത്. ഇതിന് പിന്നാലെയാണ് ഔദ്യോഗിക ഉത്തരവ് ഇപ്പോൾ പുറത്തിറക്കിയത്. ചെറുപയർ, ഉഴുന്ന്, വൻകടല, വൻപയർ, തുവരപ്പരിപ്പ്, മുളക്, മല്ലി, പഞ്ചസാര, വെളിച്ചെണ്ണ, ജയ അരി, കുറുവ അരി, മട്ടയരി, പച്ചരി എന്നീ സബ്സിഡി ഇനങ്ങളുടെ വിലയാണ് ഉയർത്തിയിട്ടുള്ളത്. നിലവിൽ 13 ഇനങ്ങൾക്കും 55% സബ്സിഡിയാണ് നൽകിയിരുന്നത്. ഇത് 35% കുറച്ചുകൊണ്ടാണ് പുതുക്കിയ വില ഇപ്പോൾ വന്നിരിക്കുന്നത്. പുതിയ വിലവര പട്ടിക ഇപ്പോൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. കഴിഞ്ഞ 8 വർഷത്തിന് ശേഷമാണ് supplyco സാധനങ്ങളുടെ വില ഇപ്പോൾ വർദ്ധിക്കുന്നത്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: കാട്ടാന ആക്രമണത്തിൽ കൊല്ലപ്പെട്ട വനംവകുപ്പ് വാച്ചറുടെ മൃതദേഹവുമായിട്ട് നാട്ടുകാർ നടത്തിയ പ്രതിഷേധത്തിനിടെ സംഘർഷമുണ്ടായതിന് പിന്നാലെ പുൽപ്പള്ളി പഞ്ചായത്തിൽ നിരോധനാജ്ഞ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇന്നും നാളെയും പഞ്ചായത്തിൽ നിരോധനാജ്ഞ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ജനരോഷം രൂക്ഷമായ സാഹചര്യത്തിലാണ് നിരോധനാജ്ഞ പ്രഖ്യാപിച്ചിരിക്കുന്നത്. വയനാട്ടിൽ ഒരാഴ്ചക്കിടെ കാട്ടാന ആക്രമണത്തിൽ കൊല്ലപ്പെടുന്ന രണ്ടാമത്തെയാളാണ് ഇന്ന് മരണപ്പെട്ട VP Paul. ദിവസങ്ങൾക്ക് മുൻപാണ് മാനന്തവാടി പടമല സ്വദേശി അജീഷിന്റെ ജീവൻ കാട്ടാന ആക്രമണത്തിൽ പൊലിഞ്ഞത്. അവസാനമായിട്ട് സംസ്ഥാനത്തെ സ്വർണ്ണവില പരിശോധിച്ചാൽ തുടർച്ചയായിട്ടുള്ള രണ്ടാം ദിനവും സ്വർണ്ണവിലയിൽ വർധനവ്. ഇന്ന് ശനിയാഴ്ച ഫെബ്രുവരി 17-ാം തീയതി ഒരു ഗ്രാം 22 ക്യാരറ്റ് സ്വർണ്ണത്തിന് 10 രൂപയും ഒരു പവൻ 22 ക്യാരറ്റ് സ്വർണ്ണത്തിന് 80 രൂപയുമാണ് വർദ്ധിച്ചത്. ഒരു ഗ്രാം 22 ക്യാരറ്റ് സ്വർണ്ണത്തിന് 5720 രൂപയിലും ഒരു പവൻ 22 ക്യാരറ്റ് സ്വർണ്ണത്തിന് 45,760 രൂപയിലുമാണ് വ്യാപാരം പുരോഗമിക്കുന്നത്. ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സ് ഇവിടെ പൂർണ്ണമാവുകയാണ്. എല്ലാവരിലേക്കും നിങ്ങൾ ഈ അപ്ഡേറ്റ്സ് മറക്കാതെ ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ അംഗമാകുക. വാർത്തകൾ, അറിയിപ്പുകൾ വാട്സപ്പ് ഗ്രൂപ്പിൽ ലഭ്യമാകും. ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലുമുണ്ട്. എല്ലാവരും ക്ലിക്ക് ചെയ്തുകൊണ്ട് ജോയിൻ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.